ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം 71. സവനമൊഴിഞ്ഞു സമത്വമാർന്നു നിൽപ്പീല അവനിയിലാരുമനാദിലീലയത്രേ. അവിരളമാകും ഇതാകവേയറിഞ്ഞാൽ അവനതിരറ്റ സുഖം ഭവിച്ചിടുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രം 71-ന്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. വീണ്ടും വീണ്ടും പുതിയതുണ്ടാവുക എന്നത് ഇല്ലാതെയായി. ഈ ലോകത്ത് ആരും സമനില കൈവന്ന നിലയിൽ നിൽക്കാറില്ല. ഭാവങ്ങൾ മാറി മാറി വരിക എന്നത് അനാദിയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലീലയാണ്. ഇടതടവില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റങ്ങളെയും അതിൽ മാറാതെ നിൽക്കുന്ന സത്യത്തെയും ആകവേ അറിയുവാൻ ഇടയായാൽ അങ്ങനെ അറിഞ്ഞവന് അളവില്ലാത്ത ആനന്ദം അനുഭവമായി തീരുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.